മാള കുഴൂരിൽ വിളിച്ചെടുത്ത കുറിസംഖ്യ തിരിച്ചടയ്ക്കാത്തതിനാൽ കോടതിയിൽ കേസ് നൽകിയതിന്റെ വൈരാഗ്യത്തിൽ കുറിക്കമ്പനി മാനേജിംഗ് ഡയറക്ടറെ ആക്രമിക്കുകയും ഓഫീസ് തകർക്കുകയും ചെയ്തുവെന്ന പരാതിയിൽ പ്രദേശവാസിക്കെതിരെ പോലീസ് കേസെടുത്തു. പാലപ്പറമ്പിൽ ഷാജുവിനെതിരെയാണ് Navabharat Kuries Kuzhur private limited managing director Parambil Jayakumar പോലീസിൽ പരാതി നൽകിയത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് സംഭവമുണ്ടായത്. സ്ഥാപനത്തിലേക്ക് അതിക്രമിച്ചു കടന്ന ശേഷം ജയകുമാറിന്റെ മുടിയിൽ കുത്തിപ്പിടിക്കുകയും അസഭ്യം പറയുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് പരാതിയിൽ പറയുന്നു. ഇതിനു പുറമെ ജയകുമാറിന്റെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചുവാങ്ങിയ പ്രതി അത് നിലത്തേക്കെറിയുകയും മേശയിലിരുന്ന കമ്പ്യൂട്ടറുകൾ മറച്ചിടുകയും കേടുപാടുകൾ വരുത്തുകയും ചെയ്തുവെന്നും പരാതിയിലുണ്ട്. ഏകദേശം ഇരുപത്തിയ്യായിരം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നാണ് കണക്കാക്കുന്നത്. കൂടാതെ അവിടെയുണ്ടായിരുന്ന ലെഡ്ജറുകളും ഫയലുകളും പ്രതി എടുത്തുകൊണ്ടുപോയെന്നും പരാതിയിൽ പറയുന്നു. മാള പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഇരുപത്തിരണ്ട് വർഷമായി പ്രവർത്തി കുഴൂരിൽ പ്രവർത്തിച്ചു വരുന്ന നവഭാരത് കുറീസിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ആ, കഴിഞ്ഞ ഇരുപത്തി എട്ടാം തീയതി വെള്ളിയാഴ്ച പന്ത്രണ്ടരയ്ക്ക് ആ, പാലാപ്പറമ്പിൽ കുട്ടപ്പൻ മകൻ ഷാജു എന്നാൾ ഓഫീസിൽ ആക്രമിച്ചു കയറി ആ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ മേടിച്ച് വലിച്ചെറിയുകയും എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും ഉണ്ടായി. ആ, കൂടാതെ ഓഫീസിലെ കമ്പ്യൂട്ടറുകൾ ആ, തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കുകയും അക്രമം നടത്തുകയും ഉണ്ടായി. ഷാജുവിൻ്റെ പേരിൽ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കോടതിയിൽ രണ്ട് എക്സിക്യൂഷൻ ഫയലുകൾ നിലവിലുണ്ട്. കമ്പനിയിലേക്ക് മൂന്ന് ലക്ഷത്തിൽ പരം രൂപ അടച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. പല പ്രാവശ്യം സാവകാശം കൊടുത്തിട്ടുള്ളതാണ്. പലവർക്കും ആ, അവരുടെ സാമ്പത്തിക അവസ്ഥ അനുസരിച്ച് ആ, പല ഗഡുക്കളായി കൊടുക്കാനുള്ള എല്ലാവിധ സാവകാശങ്ങളും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. സാജുവിനും ഞങ്ങളത് കൊടുത്തിട്ടുണ്ട്. ഷാജുവായിട്ട് യാതൊരു സംസാ ഇവിടെ കണക്ക് നോക്കി കാശടയ്ക്കാന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ അതിനിടയ്ക്കാണ് ആൾ ഒരു യാതൊരു പ്രകോപനവും ഇല്ലാതെ ആ, ബഹളമുണ്ടാക്കിയതും കമ്പ്യൂട്ടർ ഓഫീസും നശിപ്പിക്കാനുള്ള സംവിധാനത്തിലേക്ക് എത്തിയത്. മാള പോലീസിൽ കേസെടുത്ത് പോലീസ് അന്വേഷണം നടത്തി വരുന്നു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery Gold and Diamonds, Chalakudy.